എന്റെ ചെങ്ങായി, നിങ്ങൾക്ക് എന്താ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? നിങ്ങളിപ്പോ 2-3 പ്രാവശ്യം എന്നെ വിളിക്കണേ. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല, ഈ കേരളത്തിലെ റോഡ് മുഴുവൻ പണിത് ഞാനും എന്റെ അമ്മോച്ചനും കൂടി ചേർന്നിട്ടല്ല. അല്ല എന്നാ പറഞ്ഞാ മനസ്സിലാവണ്ട നിങ്ങക്ക്. ഇത് ഏത് കൊണ്ടുപോയുള്ള റോഡുണ്ടാലും നമ്മളെ ഞെക്കിട്ട് കയറണം എന്തിനാ നിങ്ങള്? നമ്മളെ വിളിക്കണ എന്തിനാ? അങ്ങള് വെച്ചിട്ട് പോകാൻ നോക്കി നിങ്ങള്. ഞാൻ ഒരുപാട് ഈ കരാർ അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെ വിഷമം എനിക്ക് മനസ്സിലാവും. അതിന് എന്നോടല്ല മെക്കെട്ട് കയറല്. ആ കോൺട്രാക്ടർ മൊയ്തു ഒരുപാട് റോഡ് ഉണ്ടാക്കിയിട്ട് ആ ഇപ്പൊ ഉഷാറായിട്ട് നിൽക്കുന്ന ആ റോഡൊക്കെ കേട്ടോ. ആ മനസ്സിലാക്കിയാലേ വെച്ചോളൂ നിങ്ങള്. അതാണ് PW റോഡിന്റെ മുന്നിൽ മുഴുവൻ കോൺട്രാക്ടറെ നമ്പർ കൊടുത്ത് അടങ്ങറായത്. എന്തിനേതിനും ആൾക്കാർ നമ്മളെ വിളിക്കുകയാണ്. ഇവിടെ കെട്ടിടം പൊളിഞ്ഞാലും പാലം പൊളിഞ്ഞാലും ഒക്കെ കോൺട്രാക്ടർ മൊയ്തുവിനെ വിളിച്ചിട്ടാ തെറി.
എന്താ ഉണ്ണിയേട്ടാ കാര്യമായിട്ട് ചിരിക്കുന്നുണ്ടല്ലോ?
അല്ല, ഞാൻ അയച്ചുതരാം.
ഇതെന്താ ഉണ്ണിയേട്ടാ, ഇതെന്താ?
മാറിപ്പോയാ?
എന്താ സ്വരൂപ?
നിങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്താലോ? സാറേ ഞാൻ അയച്ചുതരാം, നോക്ക്,
കത്തല്ലേ?
കാണിച്ചു തരാം. അപ്പൊ
ഏതയച്ചു കൊടുത്തവനല്ലേ?
അത് തന്നെ അയച്ചു കൊടുത്ത.
എന്താടോ എന്താ താനീ കാണിക്കണത്?
അല്ല, റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്നതും ആൾക്കാരുടെ സെൽഫി എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ട്.
താനായിരിക്കണ സീറ്റ് ഏതാണെന്ന് എനിക്ക് വല്ല ധാരണയുണ്ടാ? താൻ ജോലി എടുക്കുന്ന ഡിപ്പാർട്ട്മെന്റ് അല്ലേ?
അതെ സാറേ.
അതിന് കുഴിക്കെതിരെയും റോഡിനും എതിരെയൊക്കെ ആളുകൾ ഇതുപോലെ ട്രോളിറക്കും. അത് താൻ തന്നെ ഇവിടെ ഇരുന്ന് പ്രചരിപ്പിക്കാൻ കൊള്ളാവോ?
സാറേ, ചില ശുദ്ധ ഹാസ്യം കാണുമ്പോ നമ്മൾ ഫോർവേഡ് ചെയ്ത് പോകില്ലേ സാർ?
ശുദ്ധഹാസ്യം.
ആഹാ, എന്നാ ശുദ്ധ ഹാസ്യമാണെങ്കിലേ ആ മിനിസ്റ്റർക്ക് അയച്ചു കൊടുക്ക്. അപ്പൊ നാളെ മീറ്റിങ്ങിൽ അവരെല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കട്ടെ.
ലൈക്ക് കിട്ടും.
എന്ത് പണിയാ ഉണ്ണിയേട്ടാ?
ഹലോ, അതെ, PWD road division. എൻ്റെ പൊന്ന് സാറേ, അത് നമ്മുടെ കീഴിൽ വരുന്ന റോഡല്ല. നമുക്കത് മെയിൻ്റനൻസ് ചെയ്യാൻ അധികാരമില്ല. നിങ്ങൾ അത് നന്നാക്കണമെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എവിടെയെന്ന് വെച്ചാൽ പോയി പറ. അത് നമ്മുടെ റോഡല്ല, അതുകൊണ്ടാണ്. ഇതിപ്പോ ഒരു 15-ാമത്തെ ആളോടാണ് ഞാൻ പറയണത്.
സാറേ.
എന്താ സാറേ?
എവിടെയെങ്കിലും ഒരു കുഴി കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ റോഡാണെന്നും പറഞ്ഞ് രാവിലെ ഇങ്ങാട് വിളിക്കും. പറഞ്ഞ് പറഞ്ഞ് ഞാൻ നേരം വെളുത്തപ്പ തൊട്ട് എൻ്റെ സ്വസ്ഥത പോയി.
സാറേ, നമ്മൾ പറയാതിരിക്കുന്ന നല്ലത്. ഫോർവേഡ് ചെയ്താൽ അവർക്ക് കാര്യം മനസ്സിലാവുമല്ലോ സാറേ. അതാ ഞാൻ ചെയ്തത്.
എന്താ ഇയാളെ ചെയ്യേണ്ടത് എൻ്റെ ദൈവമേ.
തലവേദനയുണ്ടോ സാറേ?
തലവേദനയാണ്. ഇതേ അടിക്കണത്. ഹലോ, ഏത്? അത് NHAയുടെ അണ്ടറിൽ വരുന്ന റോഡാണ്. ആ റോഡ് നമ്മുടെ റോഡല്ല, ആ കേരളത്തിലാണ്, കേരളത്തിലെ റോഡാണ്. ആ നമ്മുടെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ മുക്ക് കഴിഞ്ഞിട്ട് റൈറ്റിലോട്ട് കിടക്കണതാണ് PWDയുടെ. അതിൻ്റെ ടെൻഡർ ആയിട്ടുണ്ട്. എപ്പം തീരുമെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. അത് എഗ്രിമെൻ്റ് ഒക്കെ എടുത്ത് നോക്കണം. ആ
സാറേ, ഇതിനു വേണ്ടി ഇപ്പൊ ഒരാളെ നിർത്തേണ്ടല്ലോ ഇവിടെ.
ഒന്നും പറയണ്ട, പറഞ്ഞ് പറഞ്ഞ് കൊടല് വായിൽ വരണേണത്. വല്ല മറ്റേ കൽപ്പൊടിയും ഗ്രാവലൊക്കെ ഉള്ള ചെമ്മൺ പാത ഉള്ളപ്പോൾ ജോലി ചെയ്താൽ മതിയായിരുന്നു. ഒരാളോടൊന്നും പറയണ്ട, ആളുകൾ തുണിയും പൊക്കി പിടിച്ച് നീന്തി പോയിരുന്ന കാലമാണ്. ഇപ്പൊ ഒന്ന് മഴ ചാറിയാൽ മതി, അപ്പം തന്നെ ഇങ്ങോട്ട് വിളിക്കും. എല്ലാ ഊളടുത്തും ഫോണാണല്ല, നമ്പറും കിട്ടും അടിച്ച.
മഴ ചാറിയതിന് വെള്ളപ്പൊക്കാറ്റും വന്ന റോഡ് മൊത്തം പോകും.
നാല് ചായ മേടിച്ചിട്ടുണ്ടെന്നെ പോയി.
സദാശിവ, ഈ ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് എല്ലാ റോഡിന്റെ പണി ഞാനല്ല എടുക്കണ സദാശിവ, അത് മനസ്സിലാക്കി. അത് നിങ്ങൾ എല്ലാത്തിനും എന്നെ വെച്ച് തരു പറയണ ഒരു മാന്യമര്യാദയില്ലേ ഇത്?
മറ്റേ സാധനമാണ്.
എനിക്കിനി വയ്യ, അതിന് വില പണിയെടുക്കും. നിങ്ങൾ വേറെ ആർക്കും കൊടുത്തോളൂ. നിങ്ങൾ എന്നാല് ആ ടെൻഡർ എടുക്കാൻ വയ്യ. ഞാൻ ഇവിടെ ഓഫീസിൽ വന്ന നിങ്ങൾ പിന്നെ പിന്നെ വിളിക്കേ. ഇടങ്ങറാക്കില്ലേ, ഇടങ്ങറാക്കില്ലേ. ആ ആയിക്കോട്ടെ. ശരി സാറേ, എന്ത് ഫോൺ ചെയ്തെങ്കിലും എടുക്കില്ലല്ലോ.
ആ എങ്ങനെ എടുക്കാനാണ് എൻ്റെ മൊയ്തു?
അതെ
ഈ ഫോണൊന്ന് നിലത്ത് വെച്ചിട്ട് വേണ്ട എൻ്റെ ഫോൺ എടുക്കാൻ.
അതെ,
ആളുകൾക്കൊരു വിവരമില്ലാന്നേ. പഞ്ചായത്ത് റോഡിലാണെങ്കിൽ ഇത്തിരി വെള്ളം കെട്ടിക്കിടന്ന് അത് മെയിൻ്റനൻസ് ചെയ്യണമെന്നും പറഞ്ഞ് PWD വിളിക്കും. ഇവരോട് സമാധാനം പറഞ്ഞ് സമാധാനം പറഞ്ഞ് ഞങ്ങൾ കുഴഞ്ഞു പോവേണ്.
ഇപ്പൊ എന്താ ഉണ്ടായത്?
ഇപ്പൊ എന്താ ഉണ്ടായെന്ന് നിങ്ങൾ പണിത റോഡൊക്കെ താറുമാറായി കിടക്കണമെന്ന് പറഞ്ഞിട്ടാ ഈ വിളിക്കണത്.
ഏത് റോഡിനോ കുഴപ്പം? അത് നിങ്ങൾ പറഞ്ഞുതരും.
ഏത് റോഡാ നല്ലത്?
അങ്ങനെ പറയരുത് നിങ്ങൾ, അങ്ങനെ പറയരുത്. ഞാൻ എത്ര ചീത്തയൊക്കെ പറയും നിങ്ങൾക്ക്.
ആ കേക്കണം.
ഈ എല്ലാ PWD റോഡിനെ വേണ്ടി എന്റെ നമ്പർ കൊടുത്തിക്കണേ കോൺട്രാക്ടറെ മൊയ്തു പറഞ്ഞിട്ട്. എന്നിട്ട് ആൾക്കാർ മുഴുവൻ എന്നെ വിളിച്ച് തെറി പറയാ.
അത് നമ്മുടെ കുഴപ്പമില്ല, നമ്മളോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഡിപ്പാർട്ട്മെന്റ് സർക്കുലർ അല്ലേ, പണി തീർന്ന റോഡിന്റെ ഫലകത്തുമ്പോ കോൺട്രാക്ടറുടെ ഫോൺ നമ്പർ എഴുതി വെക്കണം.
ആ ഭയങ്കര അടങ്ങാനായിക്കണ, രാത്രി ഉറങ്ങാൻ പറ്റില്ല.
ആ ആ
11 മണിക്ക് 12 മണിക്ക് ഓരോരുത്തർ വിളിച്ച് ചീത്ത പറയാ.
ഞങ്ങളും അത് തന്നെ അവസ്ഥയിലിരിക്കുകയാണ് മൊയ്തു.
നിങ്ങളെ 10 നമ്പറിലെ അങ്ങോട്ട് കൊടുത്തത്, അതിന് ഒന്നങ്ങോട്ട് മായിച്ചു കഴിഞ്ഞാ പിന്നെ പ്രശ്നം എന്തില്ലേ?
ആ
വിളിച്ചാ കിട്ടുവാ.
ആ ആ ഒരു ഐഡിയ ഉണ്ടല്ലേ?
ആ
അതെങ്കിലും നേരത്തെ പറയാഞ്ഞ്
നേരത്തെ പറയാ, നേരത്തെ അമ്മ ഇതറിഞ്ഞിട്ടാ 10 കൊല്ലം മുമ്പേലല്ലോ.
അതൊരു ഐഡിയ ഉള്ളോ?
ഉണ്ണി നല്ല ഐഡിയ ഉള്ള ആളാണ്.
അല്ല, നമ്മളാ കോട്ടോള വട്ടപ്പറമ്പ് റോഡില്ലേ, ആ Water Authority കുത്തിപ്പൊളിച്ച റോഡ്, ആ റോഡിന് ആ പണി നമുക്ക് കിട്ടൂലേ?
ആ ആ പണി കിട്ടൂല മൊയ്തു.
അത്
അത് Water Authority തന്നെ നേരിട്ട് ചെയ്യാന്ന് നമുക്കിവിടെ
ആ എങ്ങനെ ഒരു
അതവിടെ ഒരു മന്മഥൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു AE charge എടുത്തിട്ടുണ്ട്.
ആ
പുള്ളിയുടെ അളിയനൊരു കോൺട്രാക്ടറാണ് അത്രേ. അപ്പൊ അയാൾക്ക് വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഡെപ്പോസിറ്റ് സ്കീമാണല്ലോ, കുത്തി പൊളിക്കണതിന് മുമ്പ് പൈസ അടച്ചിട്ടുണ്ട് അവർക്ക്.
ഈ PW ഉണ്ടാകുന്ന റോഡിന് മേലെ മുഴുവൻ എന്റെ നമ്പർ വെച്ചിട്ട് പണി മുഴുവൻ ഓർക്ക് കൊണ്ട് കൊടുക്കല. എങ്ങനെയാ എടുക്കുക?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരത് ടെൻഡർ ചെയ്തിട്ട് അവർ ചെയ്തോളാന്ന് പറയുമ്പേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഡെപ്പോസിറ്റ് ഉള്ളതല്ലേ.
അയ്യയ്യേ, അവൻ മോശമായി പോയി ഉണ്ണി സാറേ. ഓൻ്റെ പേരെന്താ പറഞ്ഞേ?
മന്മഥൻ.
മന്മഥനോ?
ആ
ഒരു പണി ഞാൻ കൊടുത്തോളാം.
വെറുതെ ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ ഏട്ടാ. എന്ത് പണി കൊടുക്കാൻ?
ഇല്ല ഇല്ല, പണിയെ പശുപലയാ കൊടുക്കും.
എന്ത് പണി?
ആരോടാ കളി?
എന്ത് പണി?
കോൺട്രാക്ടർ മൊയ്തിനോടോ ഉണ്ട് കളി. അങ്ങനെ കണ്ടോളി കേട്ടോ, കളിയെ കളിക്കും ഞാൻ. അത് ശരി, കളി ഇവിടുത്തെ വാലടച്ചോയാ അവിടെയല്ലേ? ആർക്കൊരു തലയിരുന്നിട്ട് ഒന്നും മനസ്സിലാവില്ല.
ഏയ് എന്ത് ഇയാള്
ഇതല്ലേ ഇങ്ങോട്ടാണ് അത് പറഞ്ഞിട്ട്
ഭ്രാന്താണ് ഇയാൾക്ക്.
അതെ, ഇയാളുടെ ശബ്ദം എന്താ ഇങ്ങനെ റോഡ് റോളർ തൊണ്ടയിലേക്ക് കയറി ഇറങ്ങിയിട്ടുണ്ടാവുക. കറക്റ്റ്.
അതെ, മൊയ്തു കോൺട്രാക്ടർ ആണതിന് മുമ്പ് കഥാപ്രസംഗം പറയുമായിരുന്നു. ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിട്ടുണ്ട്, അതിന്റെ ഒച്ചയടപ്പാട്. ആ പണി കിട്ടാത്തതിന്റെ അപ്പുറം
ആ വഴി അതല്ലായിരുന്നു, ഈ വഴിയാ വേണ്ടിയിരുന്നേ, വീണ്ടും തെറ്റി.
ഒന്ന് പോയി തന്നെ.
വഴി ഉണ്ടാക്കാൻ നടക്കുന്ന ആളാണ്, അയാൾക്ക് വഴി തെറ്റി കിടക്കുക, പിന്നെ വഴി എങ്ങനെ നേരെയാവും?
ജനങ്ങൾ കഷ്ടപ്പെടും, അത്രേ ഉള്ളൂ.
ആ അത് ചീത്താക്കണ്ട.
ഹലോ, അതെ, Water Authority ആണ്. എന്നാ പൊട്ടിയോ? എത്ര നേരമായി പൊട്ടിയേച്ചു? ആണോ? ആ ആളെ അങ്ങോട്ട് വിടാം. ഇതിപ്പോ ഈ ദീപാവലിക്ക് പടക്കം പൊട്ട് പോലെ ഈ പൈപ്പ് പൊട്ടിയാൽ ഞങ്ങൾ എന്നാ ചെയ്യാനാണ്? ഇതിപ്പോ ഞങ്ങളാരും പൊട്ടിക്കുന്നതല്ലല്ലോ. നിങ്ങളൊന്ന് സമാധാനമായിട്ട് നിൽക്കേ, ആളെ ഞാൻ അങ്ങോട്ട് വിടാം. ആ ആ ആ ആ ശരി ശരി.
സാറേ,
ഏ സുധിയേ, ഇതിപ്പോൾ അടുത്ത പരാതി വന്നേക്കാ. ആ കുമ്പളം തെങ്ങാണ്ട് പൈപ്പ് പൊട്ടിയെന്ന്. ഇത് പടക്കം പൊട്ടും പോലെ പൈപ്പ് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരുന്നത് നമ്മളെന്നാ ചെയ്യാനാണ്?
കുമ്പളത്ത് പിന്നെയും പൊട്ടിയോ?
കുമ്പളത്ത് പിന്നെയും പൊട്ടി, ആ പൊട്ടിയുടെ സ്ഥലത്ത് അടുത്ത സ്ഥലത്ത് പൊട്ടിയിക്കുക.
ഓ അത് ശരി.
അതെ, ആ ലേക്ക് ഷോറിനവിടെ പൊട്ടി എന്നായി നോക്കാൻ പോയോ?
അല്ല, ആടെ ആള് പോയിട്ടുണ്ട്.
അവിടെ ആരാ പോയി? എത്ര പേര് പോയി?
അതിപ്പോ രണ്ടാളേ ഉള്ളൂ.
ഒരു തൂമ്പാണ്ട് ഒരു കുടി വെട്ടാൻ പിന്നെ രണ്ടാളതിനകത്തിന് ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുവോ? ആ ഒരാളെ ഈ കുമ്പളത്ത് പോയി അത് നോക്കാൻ പറയും.
ആ, ഞാൻ വിളിച്ചു പറയാം എന്നാൽ.
സുധിക്ക് എന്നെ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഞാൻ പറയാം സാറേ, ഞാൻ പറയാന്നല്ലേ പറഞ്ഞേ.
ഏ ആ സുധി തന്നെ പറയണം. പിന്നെ എന്നാ സുധിക്ക് വിഷമം പോലെ?
എല്ലാം ഞാൻ പറയാ. സാറിന് ഇങ്ങനെ ചൂടാകുന്നതിന് ആകെ രണ്ടോ മൂന്നോ പേരുണ്ട്. ഇവരൊക്കെ ഞാൻ എല്ലാ സമയത്തും ഒരേ സമയത്ത് പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ നാക്കണ്ടി ഇവിടെ.
ഇനിയിപ്പോൾ ഞാൻ എന്നാ തൂമ്പ എടുത്തോണ്ട് ഞാൻ പോണോ?
അല്ല, ഞാൻ പോവാ, ഞാൻ പോവാ.
പോണോ? ആ പോണം.
ആ.
ആ ഹലോ, റോഡിലെ കുണ്ടും കുഴിയോ? ആ ഹലോ, ഈ നമ്പർ ആരാ തന്നേ? ലക്ഷ്യലോ? ഈ നമ്പർ എഴുതി വെച്ചിരുന്നോ? അയ്യോ കുഞ്ഞെ, ഇത് നമ്പർ റോങ് നമ്പറാന്ന് കേട്ടോ. ഞാനിവിടെ അടുത്ത ഒരു പള്ളിയിലെ ഫാദറാന്നേ. ആ റോങ് നമ്പറാന്നേ. ആ ആ ആ ഇരുന്നാട്ടെ നമ്പർ. എന്നാ ഉണ്ട് വിശേഷം?
ആ, എന്നും പരാതി പ്രശ്നങ്ങൾ തന്നെ.
ഏ ആ ഇതാരാന്ന്?
അത് നമ്മുടെ വാർഡിലുള്ള കോയ.
ആ ഓ ഓ ഓ
കോയ നേരിട്ട് അങ്ങോട്ട് പറഞ്ഞു.
എന്നാന്നേ?
അത് സാറേ, അതെ നമ്മുടെ അവിടുത്തെ ആ വഴി ആകെ അങ്ങട്
വയ്യോ? ആർക്ക് വയ്യാന്ന്?
റോഡിന്റെ കാര്യം.
ആ
റോഡ് ആകെ താറുമാറായിട്ട് കിടക്കുകയാണ്. അതെന്ന് പറഞ്ഞാല് ഇപ്പോ ഈ നടക്കാൻ പറ്റില്ല, മുമ്പ് തന്നെ വണ്ടികളും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കുണ്ടും കുയ്യൊക്കെ ആയിട്ട് കിടക്കുകയാണ്.
ഇതെന്നാ ഇത് Water Authority യുടെ ഓഫീസാന്നേ. ഈ റോഡിന്റെ കാര്യമൊക്കെ PWD ഓഫീസിലല്ലേ പോയി പറയണ്ടേ? എന്നാ തോന്നുന്നു മെമ്പറെ, നിങ്ങൾക്കറിയാലോ.
പക്ഷെ ഈ റോഡിൽ കുഴി വന്നത് Water Authority പൈപ്പ് കണക്ഷന് വേണ്ടിയിട്ട് റോഡ് കീറി കുഴിച്ചതാണ് ഈ കുഴി. പിന്നെ അത് ടാറിടാണ്ട കുഴിയിൽ വണ്ടി പോയി പോയിട്ട് അത് കുളം പോലെയായി കിടക്കുകയാണ്.
എവിടെ ഈ സ്ഥലം?
ഇത് പോയിമുക്ക് പോയിമുക്ക്.
എവിടെ? കോയിമുക്കോ?
ആ
കോയിമുക്കിൽ ഈ ഇടയ്ക്കൊന്നും നമ്മൾ പണി ചെയ്യില്ലല്ലോ.
ഈ അടക്കല്ല എന്നെ പറഞ്ഞപ്പോ 2 വർഷമായി അത് പണിയണില്ല. ഇതിങ്ങനെ താറുമാറായി കിടക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി.
അപ്പൊ അത് വാട്ടർ അതോറിറ്റിയാണ് കീറിയത്, അതുകൊണ്ടാണ് ഇവിടെ വന്ന് പറയുന്നത്.
ആ ആ വന്ന് പറഞ്ഞേ ഇനിയിപ്പോ സാറേ ഞങ്ങളിത് വായ കുഴിച്ചിട്ടും തോണി ഇറക്കിയിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള വഴിയാണ്. അത് നിങ്ങളൊക്കെ പാടങ്ങനെ ഇല്ലാണ്ടാക്കരുത്.
അല്ല, അത് മറ്റേ ഈ പഞ്ചായത്തിന്റെ റോഡ് ടാറിടാണ്ട കുണ്ടും കുഴിയായി കിടന്നിരുന്നതാണ്. അപ്പൊ അത് ഇവര് സമരം ചെയ്തിട്ട് മഴക്കാലമായി കഴിഞ്ഞാൽ പ്രതിഷേധമായിട്ട് റോഡിലെ മറ്റേ തോണി വിടും. അല്ലാത്ത സമയത്ത് വാഴ കുഴിച്ചിട്ട് പ്രതിഷേധ സമരം നടത്തിയിട്ടാണ് ആ റോഡ് ടാറിട്ടത്.
പൈപ്പിടാൻ കുഴിക്കാതിരിക്കാൻ പറ്റുമോ?
സാറേ ഞങ്ങൾക്ക് ഇതാ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഉറക്കം എന്ന് പറഞ്ഞതില്ല ഇപ്പൊ ഞങ്ങക്ക്.
ആ നല്ലൊരു ഡോക്ടറെ കാണിച്ചാൽ മതി.
സാറ് ഇത് അവിടെ ആ കുഴിയിൽ വന്ന് വണ്ടികൾ വന്ന് വീണിട്ടും മറിഞ്ഞിട്ടും ആൾക്കാർ വീണിട്ടും കയ്യും കാലും ഒടിഞ്ഞ് നിലവിളിക്കുമ്പോ ഞാൻ ആശുപത്രിയിൽ ഡോക്ടറെ പോയി കണ്ടിട്ട് എന്താ കാര്യം? ആ നിലവിളി കാരണമാണ് ഉറങ്ങാൻ പറ്റാത്തത് ഞങ്ങൾക്ക്.
ഈ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേൾക്കാതിരിക്കാൻ ഞാനൊരു ഐഡിയ പറഞ്ഞു തരട്ടെ.
ആ
ഈ രാത്രി കിടക്കുമ്പോഴേ ഫാൻ്റെ സ്പീഡ് ഫുള്ളങ്ങ് കൂട്ടിയിട്ടേച്ച് കിടന്നാൽ ഒന്നും അറിയാലോ, സുഖമായിട്ട് കിടന്നുറങ്ങാൻ രാവിലെ നല്ല അടിപൊളിയായിട്ടോ എണീക്കുകയും ചെയ്യാം. നല്ല
എന്നാലും ഈ റോഡ് നേരാക്കാനുള്ള ഐഡിയ ഒന്നും ഇല്ലല്ലേ സാറിൻ്റെ കയ്യിൽ? വേറെ ഇങ്ങനത്തെ ഇത് ഇങ്ങനത്തെ ഉള്ളൂ അല്ലേ?
കോയച്ചേട്ടാ, ഈ കോയച്ചേട്ടന് വെള്ളം എവിടുന്നാന്നോ?
ഞാൻ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം തന്നെയാണ് ഉപയോഗിക്കണത്.
ആണല്ലേ?
ആ,
ആ പരിസരത്ത് എല്ലാവർക്കും പൈപ്പ് കണക്ഷനെല്ലാം ഉള്ളതാണ്.
ആ, അപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ കൊണ്ടുവരാനുള്ള സംവിധാനമൊന്നും ആയിട്ടില്ല. നമുക്കിവിടെ ഇപ്പോൾ ഉള്ളത് പറഞ്ഞാൽ റോഡ് കുഴിച്ച് പൈപ്പ് ഇടുക എന്നുള്ളതാണ്. അങ്ങനെ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു റോഡ് അങ്ങോട്ട് കുഴിച്ച് അങ്ങോട്ട് പോയിട്ട് പിന്നെ ഈ 2-2.5 കൊല്ലം ഇത് മൂടാ ഒരാളില്ല എന്ന് പറഞ്ഞാല് ഇത് കുണ്ടും കുയ്യായിട്ട് നറു നാശായിട്ട് കിടക്കാണ്. ജനങ്ങൾ പൈസ എന്നിട്ടല്ലേ ഇപ്പൊ ഇത് ചെയ്യണ. ആരും തറവാട്ട് സ്വത്തൊന്നല്ലല്ലോ എടുത്തോണ്ടെന്ന് ഇവിടെ പണിയണേ. ഈ ഗവൺമെന്റ് ചെലവാക്കണ കാര്യം അതാത് സമയത്ത് അങ്ങോട്ട് ഉദ്യോഗസ്ഥര് പാസ്സാക്കി കൊടുത്താൽ നടക്കും.
അതാണ് പുതിയ
അല്ല, ഇതിപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അത് നേരെ PWD ചെന്ന് പറയുക. ഇപ്പോൾ Water Authority വെള്ളം കൊടുക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് കുഴിക്കാനുള്ള അനുമതിയുള്ളൂ, മൂടാനുള്ളതില്ല.
അല്ലെങ്കിൽ അതെല്ലാം PWD ആണേ, കാശടച്ചിട്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്.
അത് ആ അതെ അതെ അതെ.
അപ്പോൾ അത് അവർ ചെയ്തോളൂ.
അപ്പൊ വാട്ടർ അതോറിറ്റിയിൽ കാശ് അടച്ചാലും ചെയ്യേണ്ടത് അവരാണ് അല്ലേ? എന്നാ ശരി സാറേ, സന്തോഷം. കാര്യങ്ങൾ അറിഞ്ഞതിൽ വളരെ സന്തോഷം.
ഓ ഓ
എന്നാ ശരി സാറേ. എന്തൊരു മലക്കാ നോക്കിയാ അഞ്ചല കായും കൊടുത്തിട്ട് ഈ ജാതി കടിക്കണ പട്ടിനെ മേടിച്ചെന്ന് പറഞ്ഞ മറ്റേ അവസ്ഥയില്ല അവിടുത്തെ.
ഈ വക നിയമങ്ങളും കാര്യമൊക്കെ എനിക്കറിയാം. നമ്മളൊരു പൊതുപ്രവർത്തകനല്ലേ. ഇതുപോലെ സാധാരണ ഒരാൾ വന്നിട്ടൊരു കാര്യം പറയുമ്പോൾ അവരുടെ കൂടെ വരേണ്ടത് നമ്മുടെ ഒരു കടമയാണല്ലോ. അതുകൊണ്ട്
എന്ന് പറഞ്ഞിട്ട് ഈ വയ്യാവലിയെല്ലാം വഴിച്ച് എല്ലാ തലയെ കൊണ്ടും എന്നാത്തിനാ സുഖത വയ്ക്കുന്നത്?
എല്ലാം അറിയാലോ, എല്ലാവരും അഡ്ജസ്റ്റ്.
അല്ലടാ ചങ്ങായി, ഇജ്ജ് ഇവിടെ താമസാക്കിയോ?
ആ അതെ അതെ. അപ്പൊ ഞങ്ങളിത് പരിഹരിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
എന്നാ വായോ.
ഹാ
ചുമ്മാതല്ല ഈ സുഗത ഇലക്ഷന് ജയിക്കണേ. മിടുക്കൻ.
എന്താ സാറേ?
ഇല്ല, ചേറ് ചേറ്. ഇപ്പോ നിങ്ങൾ ഇതിൽ ഈ പറയുന്ന റോഡുണ്ടല്ലോ, ഇത് നമ്മുടെ ആ തീരദേശത്തേക്ക് കയറുന്ന റോഡല്ലേ?
ആ അതന്നെ
ഇതാ ഈ റോഡ് കണ്ട ഓട്ടോറിക്ഷ പൂന്തി നിൽക്കണോ
ഓട്ടോറിക്ഷ ഈ റോഡ്.
ഈ റോഡ്.
ആ ആ ഇതാണ്.
സംഗതി. പൊഴിമുക്ക് എന്നാണെങ്കിൽ ഇപ്പൊ കുഴിമുക്ക് എന്ന് പേരിടേണ്ട അവസ്ഥയാണ്.
അതെ.
കുഴിയുണ്ട്, കുഴിയുണ്ട് അവിടെ. ആ നല്ല അങ്ങനെ കുഴിയാണ്.
ഇത്തിരി കുഴിയൊന്നല്ല, അങ്ങനെ കുഴിയാണ്.
ആ, അപ്പൊ അത് എത്രയും പെട്ടെന്ന് നികത്തണത്.
ആ ആ അല്ലെങ്കിൽ അതിൽ വിളിക്കണ്ട, അതിൽ വിളിച്ചാൽ വരില്ല, കേൾക്കില്ല. അങ്ങോട്ട് ഫോൺ വിളിക്കാം.
എന്തിനാ പിന്നെ വെച്ചേക്കണത്?
ആ ശരി. അതെ, ആ എന്താ മറ്റേ സ്ഥലം? ആ പൊഴിമുക്ക്.
പൊഴിമുക്ക്
ആ പൊഴിമുക്ക് റോഡിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കും.
അതൊക്കെ നോക്കിയിട്ടേ റെഡിയാക്കി തരും.
അല്ല, റെഡി ആക്കണമെങ്കിൽ ഇനി കയറി ഇറങ്ങാൻ പറ്റില്ല ഇവിടെ പറയണം.
ആ അതന്നെ, അത് ശരി. കുറെ ഫയൽ കൊടുന്നാലേ നോക്കിയിട്ട് ഞാൻ ശരിയാക്കും അത്.
ആ ശരിയാക്കാം, അതിപ്പോ ശരിയാക്കാം.
അതെ, നമ്മുടെ പൊഴിമുക്ക് റോഡിന്റെ അതിന്റെ വർക്കൊക്കെ നമ്മൾ തുടങ്ങിയതാണോ അല്ലെങ്കിൽ എന്തായി?
സാറേ. ആ
അത്
ഇല്ല സാറേ, അതായിട്ടില്ല. അതെ, ഈ പൊഴിമുക്ക് റോഡ് നമ്മുടെ അണ്ടറിലാണോന്നൊരു സംശയമുണ്ട്.
ആയിട്ടില്ല, സംശയമുണ്ട്.
കാരണം അത് നമ്മുടെ അണ്ടറിലുള്ളതാണ്.
ഓ,
ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പം നമ്മൾ കൊടുത്തേക്കണ എസ്റ്റിമേറ്റുകൾ റിവേഴ്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒന്നും നടക്കില്ല. അപ്പോൾ ഇതൊന്ന് ചവിട്ടിയാൽ മറ്റേതെങ്കിലും നടക്കും. അതാണ് ഇപ്പം ഇതിപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒക്കെ കൂടെയാണെന്ന് പറഞ്ഞ് ഒഴിയാമല്ലോ.
അപ്പൊ അവിടെ വെച്ചോ.
നമുക്കത് ചെയ്യാൻ പറ്റും.
ആ, പറ്റില്ല.
എന്താ പ്രശ്നം?
ആ, അത് വേറെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ അപ്പോ.
എന്താ സാറേ?
അതായത് ഇപ്പോ ആ റോഡ് ഈ PWD നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ മാത്രമുള്ളത്, അത് ചെറിയൊരു ഡൗട്ടുണ്ട്.
അല്ല, അത് നമ്മുടെ പഞ്ചായത്തിലുള്ളതാണ്.
അതെ, പഞ്ചായത്തിലുള്ള തന്നെയാണ്.
ആ
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ആളുകളുടെയൊക്കെ ഒരു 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 ധാരണ ഈ റോഡുകളൊക്കെ ഈ PWD ആയിട്ട് ബന്ധപ്പെട്ടതാണ്, നമ്മുടെ അണ്ടറിലുള്ളതാണ് എന്നാണ്.
അപ്പൊ അല്ലേ?
അല്ല,
അല്ല, അതങ്ങനെയല്ല.
പിന്നെ ആരേത്?
അത് പറഞ്ഞുതരാം.
ആ
അതായത്
സാറേ, നിങ്ങൾ ഇത് എടുത്തിട്ട് അതിന് കൂടെ വെച്ചോളൂ. എന്തായാലും ഇതുകൊണ്ടൊരു ഉപകാരമില്ലല്ലോ.
ഇല്ലില്ല, മറിയില്ല.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ
അതായത് ഇപ്പോ പഞ്ചായത്ത് റോഡുകൾ തന്നെ പലതരത്തിലുണ്ട്.
നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്നാ മതി.
ആ, അത്രയേ ഉള്ളൂ.
ഇല്ല, പിടിച്ചിരുന്നു.
ആ, ഇപ്പോ പഞ്ചായത്ത് റോഡുകളിൽ തന്നെ പലതരത്തിലുണ്ട്. ഇപ്പോ ഗ്രാമപഞ്ചായത്തിന്റെ റോഡുകൾ കാണും, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ റോഡുകൾ ഉണ്ടാവും, ജില്ലാ പഞ്ചായത്തിന്റെ റോഡുകൾ ഉണ്ടാവും, പിന്നെ മുനിസിപ്പാലിറ്റിയുടെ, കോർപ്പറേഷന്റെ, ഇതിൻ്റെയൊക്കെ പുറമെ നമ്മളുടെ അണ്ടറിലുള്ള റോഡുകൾ അങ്ങനെയുണ്ട്.
ഒക്കെ കുഴിയുള്ള തന്നെ.
എന്താ?
നാഷണൽ ഹൈവേയുടെ റോഡ്
ആ, നാഷണൽ ഹൈവേയുടെ അതിൻ്റെ അണ്ടറിലുള്ള റോഡുകൾ ഉണ്ടാവും. ഇത് ഏത് വിഭാഗത്തിലുള്ള റോഡിലാണ് ഇപ്പൊ നമ്മുടെ ഈ കുഴിമുക്ക് പൊഴിമുക്ക് പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കണം.
പൊഴിമുക്ക്. പൊഴിമുക്ക്
എന്തായാലും ഇപ്പൊ അത് നാഷണൽ ഹൈവേ എന്നല്ല സാറേ, സാധാരണ പഞ്ചായത്ത് റോഡാണ് അത്.
അല്ല,
പഞ്ചായത്ത്
അതിപ്പോ ഏതിൽ പെട്ടതാന്ന് നമുക്കറിയില്ലേ അത്?
അത് സാറേ പറഞ്ഞു, ഈ രജിസ്റ്ററിൽ ഇത് കാണിക്കണതേ സാറേ,
ആ പറഞ്ഞു പറയും.
ആ
ആ
ഇപ്പൊ ഈ പൊഴിമുക്ക് റോഡുണ്ടല്ലോ തീരദേശത്തേക്ക് പോണ, അതിൻ്റെ കുറേ ഭാഗം നമ്മുടെ അണ്ടറിലാണ്.
ആ റോഡന്നെ ഇപ്പൊ.
അതിൻ്റെ ആ പാലം കയറണ ഒരു കാൽഭാഗം ഉണ്ടല്ലോ, അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധീനതയിലുള്ളതാണ്. അവരാണ് അത് വർക്ക് ചെയ്യണത്.
ആ ആ ആ
പിന്നെ പാലം ഇറങ്ങിയിട്ടുള്ളത് തുറമുഖ വകുപ്പിൻ്റെയാണ്, കടപ്പുറം വരെയുള്ള.
ഓ ഓ ഓ
കടപ്പുറം നിന്ന് തിരിയണത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ. അങ്ങനെ 3-4 ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ആ റോഡ് കംപ്ലീറ്റ് വരുന്നത്.
അത് ശരി.
അല്ല, ഈ കുഴിയുള്ള റോഡ് പാലത്തിന്റെ മുമ്പേണ്. അത് ഏത് ഇതിലാ പെടാന്ന് നിങ്ങൾക്ക് നോക്കിയറിയില്ല.
ആ
അത് അങ്ങനെ നോക്കിയാ അറിയില്ല. അത് നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങളതൊന്ന് പഠിക്കട്ടെ.
ആ,
ആ, അപ്പൊ ആ റോഡ് ഏതിലാണ് വരുന്നതെന്നൊക്കെ ഉള്ളത് ഒന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ റിപ്പോർട്ട് തയ്യാറാക്കും. എന്നിട്ട് ഈ റിപ്പോർട്ട് നമ്മൾ മുകളിലേക്ക് അയക്കും.
അല്ല, ഞങ്ങളിപ്പോ ആ പരിസരവാസികൾ മുകളിലേക്ക് പോണേറ്റ് മുമ്പ് ഇതൊന്ന് റോഡ് ശരിയായി കിട്ടുമോന്നുള്ളതാണ് സാറേ. ഇപ്പൊ ഞങ്ങള് കൊറേ നടക്കണ്.
അത് ശരിയാവും, അത് ശരിയാവും. ആ,
ഇത് ഇവര് എത്രയും പെട്ടെന്ന് അത് മുകളിലേക്ക് അയക്കും.
ഇനിയിപ്പോ
എന്നിട്ട് ഇപ്പൊ അത് ഒരു തീരുമാനമാവും അത്.
ഇതിപ്പോൾ റിപ്പോർട്ട് റെഡിയാക്കി മുകളിലോട്ടായി.
അതെ, എത്രയും പെട്ടെന്ന് അയക്കുന്നത്.
നമ്മൾ ഈ കസേരയുടെ അയച്ചിട്ട് 8-9 മാസമായി. കസേരയുടെ പുതിയ
ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ ഇതൊക്കെ പഠിച്ച അതിന്റെ പരീക്ഷ ഒക്കെ കഴിയണം.
അല്ല അല്ല, അത് അവരെത്രയും പെട്ടെന്ന് ചെയ്യുന്നു, നമ്മൾ ഇടപെട്ടതല്ലേ അല്ലേ?
ചെയ്യും ചെയ്യും, അത് നമുക്ക് ചെയ്തു തരാം.
എന്നാ പിന്നെ ഞങ്ങൾ
അപ്പൊ
ആ
ഇറങ്ങാം.
എന്നാ ഇറങ്ങാം സാറേ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോളൂ.
ശരി,
ശരി, ആയിക്കോട്ടെ. അമ്മ
നിങ്ങളോടല്ല അങ്ങോട്ട് ചാരല്ലേ,
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
പോയിക്കോ പോയിക്കോ.
അത് മാറ്റാൻ കൊടുത്തിട്ടുണ്ട്, മാറ്റിയിട്ടില്ല അത്.
നിങ്ങൾ കിടന്ന് ഇറങ്ങാ.
അപ്പൊ ശരി.
ആ ആയിക്കോട്ടെ
ശരി സാറേ, ഞങ്ങൾ നടക്കുന്നു തോന്നുന്നു. എനിക്ക് തോന്നുന്നില്ല അവർക്ക് റോഡൊന്നും അറിയില്ല.
ആയിക്കോട്ടെ.
സാറേ ഞാനങ്ങോട്ട്
അതെ, എനിക്ക് ഈ സംഭവങ്ങളൊക്കെ അറിയാം.
ആ അറിയാം.
പക്ഷെ നമ്മളൊരു പൊതുപ്രവർത്തനമായി പോയില്ലേ, ഇതുപോലെ ഓരോരുത്തർ വരുമ്പോ അവരുടെ കൂടെ വന്നല്ലേ പറ്റൂ.
ഓ അതെ അതെ അതെ.
ശരി.
ആ ശരി.
സാറേ MLA കാണുമ്പേ ഈ ചെയറിൻ്റെ കാര്യം ഒന്ന് പറയണേ, ഞാൻ റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്.
MLAയുടെ തന്നെ ആ ചെയർ അടുത്ത പ്രാവശ്യം കിട്ടുമെന്ന് പേടിച്ചിരിക്കണേ. അപ്പൊ ശരി
ആ ശരി.
ആരോടോ.
നമ്മളിപ്പോ ഒരു കാര്യം അവരുടെ അടുത്ത് പറയണ്, അവരത് സുഗതാ എവിടെ?
ശരി. ആ,
അല്ല, ഇതിപ്പോ ഇവരുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഇവര് പറയണ, അവരുടെ അല്ല എന്ന് അവര് പറയണത്. എന്തപ്പ ഇതിന്റെ കളി? ശരിക്കും ഇത് ആരപ്പ ഇത് പണിത് തരണ്ടേ നമുക്ക്?
ഇതിപ്പോ എന്താ ശരിക്കും ഇതിന്നിപ്പോ എന്താ കോയക്ക് മനസ്സിലായി?
ഇക്ക് ഈ പണി നടക്കൂലെന്ന് മനസ്സിലായി.
ആ, നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ ഈ സർക്കാർ ഓഫീസിൽ ചെന്നിട്ട് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് കൃത്യമായിട്ട് ഉത്തരവൊന്നും തരില്ല, നമ്മളിട്ടിങ്ങനെ തട്ടിക്കളിക്കും. അപ്പൊ കറക്റ്റുള്ള ഉത്തരം കിട്ടണമെങ്കിൽ ഒരു വഴിയുണ്ട്.
എന്താ?
2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ താലൂക്ക് ഓഫീസിലെ ഒരു വികസന സമിതി യോഗം നടക്കുന്നുണ്ട്. അവിടെ MLA, MP, പിന്നെ എല്ലാ വകുപ്പുകളിലും പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുക്കണം. രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കും. അവിടെ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയും.
താലൂക്ക് വികസന സമിതിയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ താലൂക്കിലുള്ള വികസന കാര്യങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ ഒക്കെ വിശദമായി ചർച്ച ചെയ്ത് അതിനൊരു പരിഹാരം കണ്ടുപിടിക്കലാണ് നമ്മുടെ ഈ ചർച്ചയുടെ ഒരു ഉദ്ദേശം. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം, നിങ്ങൾക്കാണല്ലോ കാര്യങ്ങൾ കൂടുതൽ പറയാനുണ്ടാവുക.
മാഡം, ഒരു കാര്യം പറയാനുണ്ട്.
അപ്പൊ
നമ്മുടെ സ്കൂളും പരിസരമായിട്ട് ബന്ധപ്പെട്ട് ലഹരി പദാർത്ഥങ്ങൾ കൊടുക്കുന്നത് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടും ആരും ഒരു നടപടി എടുക്കാറില്ല. പോലീസ് എക്സൈസിനെ വിളിച്ച് വിളിച്ച് മടുത്തു.
SHO police ഉദ്യോഗസ്ഥർ ആരാണുള്ളത്? SI വന്നിട്ടില്ലേ?
അല്ല, SI സാറെ കണ്ടില്ലല്ലോ.
എക്സൈസ് ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടോ?
ഇല്ല ഇല്ല.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അതിൽ തീരുമാനം എടുക്കാൻ പറ്റില്ല. അടുത്ത കാര്യത്തിലേക്ക് പോവാം.
മേഡം, ഞങ്ങളുടെ പഞ്ചായത്തിലെ ഈ തീരദേശത്തേക്ക് പോകുന്ന റോഡുണ്ട്, പൊഴിമുക്കെന്ന് പറഞ്ഞ റോഡ്. ആ റോഡ് 2-2.5 വർഷമായിട്ട് ആകെ ഗതാഗതത്തിന് പറ്റിയ റോഡല്ല, ആകെ കുണ്ടും കുഴിയായി കിടക്കുകയാണ്. കാരണം 2.5 വർഷം മുമ്പ് ജനങ്ങളൊക്കെ പാടെ കൂടി സമരം നടത്തിയപ്പോൾ ആ റോഡ് ടാർ ചെയ്തതാണ്. ടാർ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ Water Authority അത് പൈപ്പിന്റെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി കുഴിച്ചു. പിന്നീട് അത് പേച്ച് വർക്കൊന്നും ചെയ്തില്ല. ആ കുഴി വലുതായി വലുതായി ഇപ്പോൾ വാഹനങ്ങളൊന്നും പോകാൻ പറ്റാതിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളത് Water Authority ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു റോഡിന്റെ കാര്യമുണ്ട്, അത് PWD ആണ് നോക്കേണ്ടത്. ഞങ്ങൾ ഉടൻ തന്നെ PW ആയിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് എല്ലാ റോഡുകളും സംസ്ഥാനത്ത് PWDയുടെ അല്ല, PWD റോഡുകളുണ്ട്, NH റോഡുകളുണ്ട്, പഞ്ചായത്ത് റോഡുണ്ട്, മുനിസിപ്പാലിറ്റി റോഡുണ്ട്. ഇത് ഏത് വകുപ്പുപ്പെട്ട റോഡാണെന്ന് ഞങ്ങളൊന്ന് പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കാമെന്നാണ് അവിടുത്തെ സാറന്മാർ പറഞ്ഞത്. അപ്പൊ ഇത് ഏത് വകുപ്പുപ്പെട്ട റോഡാണെന്നും അത് എപ്പോ പണിത് തരുന്നു എന്ന് അറിഞ്ഞു കിട്ടിയാൽ കൊള്ളായിരുന്നു.
PWD ആരാ ഉള്ളത്? PWD
PW sir madam, ഞാനാണ്.
നിങ്ങൾക്ക് എന്താ ഇതിനെ പറ്റി പറയാനുള്ളേ?
എനിക്കൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലേ?
അതെ, സത്യശീലൻ സാറ് വരാൻ പറഞ്ഞു, ഞാൻ വന്ന് അത്രേ.
അപ്പൊ നിങ്ങള്?
ഞാൻ ഉണ്ണി പോയേ, ഓഫീസ് അസിസ്റ്റന്റ്, പകരം വീട്ടുകാരെ മാത്രം, പകരക്കാരെ മാത്രം.
ഈ Water Authority ആരാ ഉള്ളത്? Water authority.
Water authority അല്ലേ?
ആ ആ, അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പൈപ്പ് പണിക്കൊക്കെ റോഡ് കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ തിരിച്ച് ശരിയാക്കി കൊടുക്കണ്ടേ?
ഞാൻ ഉണ്ട് മാഡം. ആ ആ കുഴിക്കും,
അല്ലെങ്കിൽ പിന്നെ ഈ ആൾക്കാരെങ്ങനെയാണ് ഈ വണ്ടിയായിട്ട് പോവുക?
അത് ശരിയാ, അത് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ അത് ശരിയാക്കണ്ടേ?
ശരിയാക്കണോ? അതാണ്.
പിന്നെന്താ ശരിയാക്കി കൊടുക്കാത്തെ?
അല്ല, അത് ഈ റോഡ് കുഴി അല്ല, അതിപ്പം മൻമോഹൻ സാറിനെ വിളിക്കണം, എന്നാലേ അറിയാൻ പറ്റൂ. എനിക്കങ്ങനെ പറയാനാവില്ല, ഞാൻ ക്ലർക്കല്ലേ.
ക്ലർക്കോ?
അതെ, മൻമോഹൻ സാറിന് ഒരു മൂഡില്ലാത്തോണ്ട് എന്നെ വിട്ടു.
എന്താ?
സാറിന് ഇന്ന് എന്തോ ഒരു വരാനൊരു മൂഡ് കുറവ്.
സാർ മുങ്ങി മുങ്ങി.
അല്ല, അപ്പൊ ഇതുമായിട്ടും ബന്ധപ്പെട്ട് ആരും ഇല്ലാത്ത സ്ഥിതിക്ക് അത് നമുക്ക് മാറ്റിയിട്ട് ഇനി നിങ്ങൾക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
അല്ല, ഇനിയിപ്പോ ഇവിടെ കൂടിയവരില് ഏതെങ്കിലും വകുപ്പിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഓഫീസർമാരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ നമുക്ക് ചോദിച്ചാൽ മതിയല്ലോ. അങ്ങനെ ആരെങ്കിലും എത്തിയിട്ടുണ്ടോന്നൊന്ന് ചോദിക്കാറുന്നു വേണം. അല്ല, ആരും എത്താൻ വഴിയില്ല.
ആ റോഡിന്റെ പോട്ടിയിൽ വന്നിട്ട് എന്റെ പോട്ടില്.
ഇപ്പൊ ഈ റോഡും ആ റോഡൊന്നുമല്ല, കേരളത്തിലെ ഏത് റോഡ് എടുത്താലും തന്നെ സ്ഥിതി.
ഇതൊക്കെ വന്ന് മറുപടി പറയേണ്ട കാര്യങ്ങളാ.
ആ സാർ, മീറ്റിംഗ് കഴിഞ്ഞോ? മീറ്റിംഗ് കഴിഞ്ഞോ?
ആ,
ആ സുധ എന്തായി? നമ്മുടെ വഴിയുടെ കാര്യം എന്തായി?
അതൊന്നും നടക്കില്ലെന്നേ. ആരോട് പറയാൻ?
അതെന്തേ?
PWD Sathyasheela sir വന്നിട്ടില്ല, Water Authority മന്മഥൻ സാറും വന്നിട്ടില്ല, MD വന്നിട്ടില്ല, MLA വന്നിട്ടില്ല. എന്തിനു പറയണ്, ഒരു വകുപ്പിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ഓരോ ഓഫീസറും വന്നിട്ടില്ല.
അപ്പൊ ഇതെന്താ ഈ മീറ്റിംഗ് എന്തിനുള്ളത്?
അത് വെറൊരു പ്രഹസനമല്ല.
ആ ആ
മേഡം വരുന്നുണ്ട്, മേഡം വരുന്നുണ്ട്, മേഡം വരുന്നുണ്ട്.
മേഡോ അവരെ
ഹാഫ് അവറിൽ ഞാൻ എത്തും. ആ, ഹാഫ് ആൻ
ആ
മേഡം.
അവറിൽ എത്തും.
മേഡം
ആ ആ ഓക്കെ.
അതേ പറയുമ്പൊക്കെ പറയണല്ലോ, ആ നിലക്ക് പറയണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇപ്പൊ നാടിൻ്റെ ഒരു വിഷയം വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ ഒരു മീറ്റിംഗ്. അതിന് നാട്ടിലത്തെ MLA വന്നിട്ടില്ല, MP വന്നിട്ടില്ല, ബന്ധപ്പെട്ട വകുപ്പിലുള്ള ഒരു ഉദ്യോഗസ്ഥരും വന്നിട്ടില്ല അത്രേ. എന്നാ പിന്നെ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു മീറ്റിംഗ്? അല്ല, അപ്പൊ അങ്ങനെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആ വരാത്ത ആൾക്കാർക്ക് നേരെ ഒരു നടപടി എടുക്കാൻ ഒരു താസിൽദാർ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് പറ്റൂലേ?
ഞാൻ തഹസിൽദാറിനോട് പറയാം.
അപ്പൊ നിങ്ങളല്ലേ താസിൽദാര്?
അല്ല, ഞാൻ തഹസിൽദാറിന് പകരം വന്ന ആളാ, ഡെപ്യൂട്ടി തഹസിൽദാറാ.
ന്യായം മായം.